Hi dears, ഇന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് ഒരു കാർഡ് നമുക്കെടുക്കാം. അതായത് ആ കാർഡ് എടുക്കുന്നത് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനായിട്ട് ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു കാർഡും കൂടി നമ്മൾ എടുക്കും. അത് ഈ റിലേഷൻഷിപ്പിൻ്റെ ഔട്ട്കം എന്തായിരിക്കും, ഈ കറണ്ട് സിറ്റുവേഷനോട് അനുബന്ധിച്ച് ഉള്ള നിങ്ങളുടെ ഔട്ട്കം എന്തായിരിക്കും എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. Current situation, truth, expression, new perspective, seeing the truth, clear action, honesty, communication. ഇതിൻ്റെ ഔട്ട്കമ്മും കൂടി നമുക്ക് നോക്കിയിട്ട് എക്സ്പ്ലനേഷനിലേക്ക് പോകാം. ഇതിൻ്റെ ഔട്ട്കം ഓക്കെ, ഇതിൻ്റെ ഔട്ട്കം സമ്മർ. ഇതൊരു ടൈം കാർഡാണ്, ടൈമിംഗ് കാർഡാണ്. Activity, goals, progress, life force energy, new pet turns. Okay, അപ്പം ഇതൊക്കെയാണ് കിട്ടിയിരിക്കുന്ന കാർഡ്. നമുക്ക് എക്സ്പ്ലനേഷനിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് തുറന്ന് സംസാരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ളത് എന്താണോ, നിങ്ങളുടെ ഉള്ളിലുള്ള വികാരം എന്താണോ അത് തുറന്ന് സംസാരിക്കാൻ, സത്യം കണ്ട് അതിനെ ഉൾക്കൊണ്ട് അതിനെ മനസ്സിലാക്കി അത് തുറന്ന് സംസാരിക്കുവാൻ വേണ്ടി നിങ്ങൾ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു എനർജിയിലാണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത സമ്മറിൽ ഈ ഒരു റിലേഷൻഷിപ്പ് പ്രോഗ്രസ് മോഡിൽ എത്താനുള്ള എല്ലാവിധ ചാൻസുമുണ്ട്. നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങൾ അതിനു വേണ്ടി എന്താണോ പ്രവർത്തിക്കുന്നത് ആ ലക്ഷ്യം നേടാനായിട്ട് നിങ്ങൾക്ക് ഈ സമ്മറിൽ സാധിക്കുമെന്നാണ് ഈ കാർഡ് പറയുന്നത്. Thank you dears.